മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് വായുവിന്റെ ഗുണനിലവാരവും കേരളത്തിൽ മികച്ചതാണ്. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടാകുന്നത്. GDPയുടെ 12% ടൂറിസം മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. 55,000 കോടിയിലധികം രൂപയാണ് ആഭ്യന്തര ടൂറിസത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കുന്നത്. പ്രാദേശിക ഡെസ്റ്റിനേഷനുകൾക്ക് വലിയ പ്രാധാന്യമാണ് കേരളത്തിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
കടലും കായലും ഫോറസ്റ്റും ഇടനാടും പിന്നെ വളരെ വലിയ -40 ഡിഗ്രിയൊക്കെ തണുപ്പുള്ള ഐസ് വീഴുന്ന തരത്തിലുള്ള മലനിരകൾ ഒഴിച്ചാൽ മൂന്നാറും നമ്മുടെ മറ്റ് ഹയർ ഡെസ്റ്റിനേഷൻ പോയാൽ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളും എല്ലാമുള്ള ഒരു ടൂറിസം പ്രത്യേകതയുള്ള സ്ഥലമാണ് കേരളത്തിൻ്റെ. ക്ലീൻലിനെസ് ടൂറിസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ലീൻ എയർ നമ്മുടെ പല പ്രധാന നഗരങ്ങളിലും ഇപ്പോൾ നേരിടുന്ന ശ്വാസം മുട്ടലിൻ്റെ ഉൾപ്പെടെ പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ നേരിടുന്നില്ല എന്നുള്ളത് സന്തോഷകരമാണ്. ഏറ്റവും പൊതുവിൽ പൊല്യൂഷൻ്റെ അംശം അല്പം കൂടുതലുണ്ടെന്ന് പറയാവുന്ന ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ അത് വളരെ കുറവാണ്. എങ്കിൽ പോലും നമ്മുടെ ഏറ്റവും കൂടുതലുണ്ടെന്ന് പറയുന്ന നഗരത്തിൻ്റെ പത്തിരട്ടിയാണ് ഡൽഹിയിൽ എന്ന് പറയാം. ഞാൻ ആ നഗരങ്ങളൊന്നും കമ്പയർ ചെയ്യുന്നില്ല, അത്രയും ആ എയർ പൊല്യൂഷൻ്റെ ഈ ബ്രീത്തിങ് ക്വാളിറ്റിയുടെ പ്രശ്നം. അപ്പോൾ ആ ഒരു പോസിറ്റീവായ കാര്യമുണ്ട്. പൊതുവിൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ലതുപോലെ ഡെവലപ്മെൻ്റ് ഉണ്ട്. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ കൂടെ പൂർത്തീകരണം വന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിലെത്താം.
ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas നയരേഖ അവതരിപ്പിച്ചു. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയത് ഇടുക്കിയിലാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖല പ്രധാന വ്യവസായമായി മാറ്റുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രിയും അതിൻ്റെ ചില കാര്യങ്ങളോട് ചൂണ്ടിക്കാട്ടി. ഈ സെമിനാർ ഇടുക്കിയിൽ സംഘടിപ്പിക്കുവാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയായിരുന്നു. കോവിഡാനന്തരം കേരളത്തിലെ 14 ജില്ലകളിൽ ടൂറിസം വലിയ നിലയിൽ മുന്നോട്ട് പോയൊരു ജില്ലയാണ് ഇടുക്കി. സർക്കാരും വലിയ ശ്രദ്ധയാണ് ഇടുക്കി ജില്ലയുടെ ടൂറിസത്തിൻ്റെ വികാസത്തിന് വേണ്ടി ചെലുത്തിയിട്ടുള്ളത്.
ടൂറിസം രംഗത്ത് ഭാവനാത്മകമായ പ്രവർത്തന മാർഗരേഖ നടപ്പാക്കുവാൻ സർക്കാരിന് കഴിഞ്ഞുവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ MLA A രാജ, ജില്ലാ പഞ്ചായത്ത് president Rarichan Neernamkunnel, vice president Ushakumari, Kerala tourism infrastructure limited chairman SK Sajeesh, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം CV Varghese, വിനോദസഞ്ചാര വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, വിനോദസഞ്ചാര വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ശ്രീധന്യ സുരേഷ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, വിനോദസഞ്ചാര വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ KS Shine തുടങ്ങിയവർ പങ്കെടുത്തു.